ദുബായിലേക്ക് കുറച്ചധികം വേക്കൻസികൾ വന്നിട്ടുണ്ട്. ദുബായിലെ വിവിധ സ്വകാര്യ സ്ഥാപനങ്ങളിലേക്കായിട്ട് കുറച്ച് വേക്കൻസികൾ വന്നിട്ടുണ്ട്. എന്തൊക്കെ വേക്കൻസികളാണ് വന്നിട്ടുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഈ വീഡിയോയിൽ പറയാൻ പോകുന്ന ഏതെങ്കിലും വേക്കൻസിയിലേക്ക് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ തന്നെ അവരെ കോൺടാക്ട് ചെയ്യാനുള്ള മാർഗ്ഗവും പറയുന്നുണ്ട്. അപ്പോൾ യോഗ്യരായിട്ടുള്ള താല്പര്യമുള്ള ഉദ്യോഗാർത്ഥികൾ ആ ഒരു മാർഗത്തിൽ കോൺടാക്ട് ചെയ്ത്, ചിലപ്പോൾ കോൾ ചെയ്യാനുള്ള നമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ വാട്സപ്പ് നമ്പർ ആയിരിക്കാം, അല്ലെങ്കിൽ ഇമെയിൽ I D ആയിരിക്കാം. ഏത് മാർഗ്ഗമാണെങ്കിലും ആ ഒരു മാർഗത്തിൽ അവരെ കോൺടാക്ട് ചെയ്യുക. ആദ്യത്തെ വേക്കൻസി ഓഫീസ് സ്റ്റാഫ് എന്ന പോസ്റ്റിലേക്കാണ്. ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ഓഫീസ് സ്റ്റാഫായിട്ട് ഒഴിവുണ്ട്. രണ്ട് വർഷത്തെ ഗൾഫ് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. നിലവിൽ നാട്ടിലുള്ളവരെയും ഗൾഫിലുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് ഒന്നും അറിയിച്ചിട്ടില്ല. ഏജ് ലിമിറ്റ് കാര്യങ്ങളൊന്നും അറിയിച്ചിട്ടില്ല. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ trade food twenty four dot twenty four at Gmail dot com എന്ന ഇമെയിൽ I ഡിയിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. സി വിയുടെ സബ്ജക്റ്റിൽ, ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ ദുബായ് ഓഫീസ് സ്റ്റാഫ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി എയർക്രാഫ്റ്റ് ക്ലീനർ എന്നൊരു പോസ്റ്റിലേക്കാണ്. ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് എയർക്രാഫ്റ്റ് ക്ലീനർ ഒഴിവുണ്ട്. നിശ്ചിത സമയത്തിനുള്ളിൽ നിങ്ങൾക്ക് ഏൽപ്പിച്ച ജോലികൾ പൂർത്തിയാക്കാൻ കഴിയണം. പൊടിപടലങ്ങൾ, ലൈറ്റ് ഫിറ്റിങ്ങുകൾ, കൗണ്ടർ ടോപ്പുകൾ, അയഞ്ഞ ഫർണിച്ചറുകൾ, ടോയ്ലറ്റുകൾ, സിങ്കുകൾ, അടുക്കള ഉപകരണങ്ങൾ എന്നിവ വൃത്തിയാക്കുകയും അണുവിമുക്തമാക്കുകയും ചെയ്യണം. ജനാലകൾ കഴുകുകയും തുടക്കുകയും ചെയ്യണം. ശുചീകരണ പ്രക്രിയയിൽ സംഭവിക്കുന്ന എന്ത് പ്രക്രിയയിൽ സംഭവിക്കുന്ന എന്തെങ്കിലും തകരാറുകൾ റിപ്പോർട്ട് ചെയ്യുക. ചെയ്യേണ്ട അറ്റപ്പറ്റ അറ്റകുറ്റപ്പണികളെക്കുറിച്ചുള്ള ലൈൻ മാനേജറെ അറിയിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും നിങ്ങൾക്ക് വർക്കായിട്ടുണ്ടാവുക, അല്ലെങ്കിൽ റെസ്പോൺസിബിലിറ്റീസ് ആയിരിക്കും നിങ്ങൾക്ക് ഉണ്ടാവുക. അപ്പോൾ ഇതിലേക്ക് എക്സ്പീരിയൻസും മറ്റു കാര്യങ്ങളൊന്നും ചോദിച്ചിട്ടില്ല. നിലവിൽ യു എ ഇയിലുള്ളവർക്കും നാട്ടിലുള്ളവർക്കും ഇതിലേക്ക് ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ നിങ്ങളുടെ C V H R dot tanyas at Gmail dot com എന്ന ഇമെയിലിലേക്ക് അയച്ചു കൊടുക്കുക. ഇമെയിലിൻ്റെ സബ്ജക്റ്റിൽ എയർക്രാഫ്റ്റ് ക്ലീനർ ദുബായ് എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി ഇലക്ട്രീഷ്യൻ പോസ്റ്റിലേക്കാണ്. ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് ഇലക്ട്രീഷ്യൻ ഒഴിവുണ്ട്. ഏറ്റവും ചുരുങ്ങിയത് അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയമുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. സാലറി ഉൾപ്പെടെയുള്ള ബാക്കി ഡീറ്റെയിൽസ് പറ അറിഞ്ഞിട്ടില്ല, അല്ലെ പറഞ്ഞിട്ടില്ല. നിലവിൽ യു എ ഇയിലുള്ളവരെയാണ് ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുന്നത്. ഈ അഞ്ച് വർഷത്തെ പ്രവൃത്തി പരിചയം എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ എക്സ്പീരിയൻസ് അടക്കം കൂട്ടും. ഇന്ത്യൻ അല്ലെങ്കിൽ ജി സി സി എക്സ്പീരിയൻസ് എല്ലാം കൂടെയാണ് അഞ്ച് വർഷം എന്ന് പറയുന്നത്. അപ്പോൾ നിലവിൽ യു എ ഇയിലുള്ളവർക്ക് ഇതിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പൂജ്യം അഞ്ച് പൂജ്യം ആറ് മുപ്പത്തി അമ്പത്തി മൂന്ന് ഇരുപത്തിനാല് മുപ്പത്തി ഒന്ന് എന്ന നമ്പറിൽ ബന്ധപ്പെടുക. കൂടുതൽ ഡീറ്റെയിൽസ് അറിയുവാൻ ശ്രമിക്കുക. അടുത്ത വേക്കൻസി പാക്കിംഗ് ഹെൽപ്പർ പോസ്റ്റിലേക്കാണ്. ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് പാക്കിംഗ് ഹെൽപ്പർ ഒഴിവുണ്ട്. ഒരു വർഷത്തിൽ താഴെ മാത്രം പ്രവൃത്തി പരിചയമുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. അതായത് എക്സ്പീരിയൻസ് ഉള്ള ഒരു വർഷം മിനിമം ഒരു ആറ് മാസത്തെങ്കിലും എക്സ്പീരിയൻസ് ഉള്ള അല്ലെങ്കിൽ അതിന് മുകളിൽ എക്സ്പീരിയൻസ് ഉള്ള ആളുകളെ ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. ഫ്രഷേഴ്സിനെ പരിഗണിക്കില്ല.
ആയിരത്തി അഞ്ഞൂറ് യു എ ഇ ദർഹം മുതൽ ആയിരത്തി എണ്ണൂറ് യു എ ഇ ദർഹം വരെയാണ് സാലറി പറഞ്ഞിട്ടുള്ളത്. ബാക്കി ഡീറ്റെയിൽസ് അറിയിച്ചിട്ടില്ല. നിലവിൽ യു എ ഇയിലുള്ളവരെയും നാട്ടിലുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നിലവിൽ യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും, നല്ല രീതിയിലുള്ള മുൻഗണന ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങളുടെ സി വി പ്ലസ് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് അമ്പത്തി ആറ് എഴുപത്തി ആറ് പതിനെട്ട് പൂജ്യം ഏഴ് ഒമ്പത് എന്ന നമ്പറിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുക. വാട്സപ്പ് നമ്പറിൽ അയച്ചു കൊടുക്കുമ്പോൾ ദുബായ് പാക്കിംഗ് ഹെൽപ്പർ എന്ന് മെൻഷൻ ചെയ്യാൻ മറക്കരുത്. അടുത്ത വേക്കൻസി സെയിൽസ്മാൻ പോസ്റ്റിലേക്കാണ്. ദുബായിൽ പ്രവർത്തിക്കുന്ന ഒരു സ്വകാര്യ സ്ഥാപനത്തിലേക്ക് സെയിൽസ്മാൻ ഒഴിവുണ്ട്. ഒരു വർഷത്തിൽ താഴെ മാത്രം പ്രവൃത്തി പരിചയമുള്ളവരെയും ഈ ഒരു വേക്കൻസിയിലേക്ക് പരിഗണിക്കും. നിങ്ങളുടെ എക്സ്പീരിയൻസിന്റെ അടിസ്ഥാനത്തിലായിരിക്കും സാലറി തീരുമാനിക്കുക. സാലറി പറഞ്ഞിട്ടുള്ളത് രണ്ടായിരം മുതൽ രണ്ടായിരത്തി അഞ്ഞൂറ് യു എ ഇ ദർഹം വരെയാണ്. ഫുഡ്, അക്കോമഡേഷൻ, മറ്റു ഡീറ്റെയിൽസ് ഒന്നും അറിയിച്ചിട്ടില്ല. അത് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ പ്ലസ് തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് അമ്പത്തി ആറ് എഴുപത്തി ആറ് പതിനെട്ട് പൂജ്യം എഴുപത്തി ഒമ്പത് എന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങളുടെ സി വി അയച്ചു കൊടുക്കുക. സി വി അയച്ചു കൊടുക്കുമ്പോൾ ഈ ഒരു വേക്കൻസി മെൻഷൻ ചെയ്യാൻ മറക്കരുത്.